പച്ച മാങ്ങ വെച്ചും ചെനച്ച മാങ്ങ വെച്ചും ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഉണങ്ങിയ പുതിനയില പുതിനയില എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് ഉണങ്ങി കിട്ടിയതാണ്. അപ്പം എപ്പോഴും പച്ച നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം ഉണങ്ങിയ പുതിനയില. പിന്നെ ഞാൻ ചേർക്കുന്നത് പൊമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പിളി നാരങ്ങയില്ലേ, ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ ചിലയിടത്ത് പറയും. വലിയ നാരങ്ങയില്ലേ, വലിയ വലിപ്പമുള്ള നാരങ്ങ, പൊളിച്ച് അതിൻ്റെ അകത്തെ നമ്മളെടുത്ത് കഴിക്കില്ലേ, അതിൻ്റെ തൊലിയാണിത്. ഡ്രൈ ഫ്രൂട്ട് വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പൊമല്ലോ എന്ന് പറയും, പൊമല്ലോ സ്വീറ്റ്. ഞാൻ വെറുതെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി, ഇതൊരു നാരകത്തിൻ്റെ ആണല്ലോ, നാരങ്ങയുടെ തൊലിയാണ്. തൊലി പ്രോസസ്സ് ചെയ്ത് വരുന്നതാണിത്. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പം എൻ്റെ കയ്യിലിരുന്നത് കാരണം ഒന്ന് ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കും. ഒന്നിട്ട് ഞാൻ നോക്കിയതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്, നല്ലൊരു വാസനയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നാരകത്തിൻ്റെ. മാങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് അധികം നാരങ്ങ നീരൊന്നും വേണ്ട, ഒരു വലിയ നാരങ്ങയുടെ പകുതി മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. എനിക്കിതൊരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിനുള്ളത് മതി. അപ്പം അതനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു സ്പൂൺ പഞ്ചസാര, ഏകദേശം ഇതിനാവശ്യത്തിന് കല്ലുപ്പ്. പഞ്ചസാര ഞാൻ ഒരു സ്പൂണിൽ കൂടുതൽ ചേർക്കില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എന്നും തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുമ്പം ഒരുപാട് പഞ്ചസാര ഉപ്പൊക്കെ അധികം ചെല്ലാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഒറ്റ സ്പൂൺ മാത്രമേ ഇട്ടത്, ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് മാത്രം. ഇത് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഗ്ലാസ്സിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. നാട്ടിൽ സാധാരണ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന ബബ്ലൂസ് നാരങ്ങ അല്ലെ കമ്പിളി നാരങ്ങയുടെ തൊണ്ടാണ്. അത് പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. അത് ഡ്രൈ ഫ്രൂട്ട്സ് കടയിലൊക്കെ കിട്ടുന്നതാണ്. നമ്മളത് സാധാരണ കളയുന്ന ഒരു സാധനമാണ് അതിൻ്റെ തൊണ്ട്. പക്ഷേ ഇത് നല്ല പ്രോസസ്സ് ചെയ്ത് വന്നു കഴിയുമ്പം നല്ല ടേസ്റ്റുമാണ്, നല്ല നാരകത്തിൻ്റെ വാസനയുണ്ട്. അപ്പം ഇത് ചെറിയ പാക്കറ്റ് ഇപ്പം നൂറ് അമ്പത് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് വെച്ചിരുന്നതാണ്. ജ്യൂസ് അടിക്കുമ്പോൾ ഒരു സ്ഥലം ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു വാസനയുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് കുടിച്ച് നോക്കണ്ടേ.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കുടിച്ച്. സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റാണ്. പഞ്ചസാരയും ചേർക്കേണ്ട ആവശ്യമില്ല ശരിക്കും മധുരമുള്ള മാങ്ങയാണെങ്കിൽ. ഞാൻ അല്പം മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ നമുക്ക് എന്നും ഉണ്ടാക്കി കുടിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വളരെ നല്ലൊരു ഡ്രിങ്കാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.